തിരുവനന്തപുരം കണിയാപുരത്തെ വീട്ടിനുള്ളിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. യുവതിക്കൊപ്പം താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശിയെ കാണാനില്ല. കണ്ടൽ നിയാസ് മൻസിൽ വിജയിയാണ് വിജിയാണ് വീട്ടിലെ ഹാളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് വൈകുന്നേരം അഞ്ചര മണിയോടെ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ കുട്ടികളാണ് മൃതദേഹം കണ്ടെത്തിയത്. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് ടെലിഫോണിൽ. ജയശങ്കർ, വിവരങ്ങൾ.
ഈ തിരുവനന്തപുരത്ത് യുവതിയെ ദുരൂഹ സാഹചര്യത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂളിൽ പോയ കുട്ടികൾ തിരിച്ചെത്തിയ ഘട്ടത്തിലാണ് ഈ ഷാനി എന്ന വിജിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണുന്നത്. എന്തായാലും പോലീസ് ഇവിടെ എത്തി പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ ഇതൊരു കൊലപാതകമാണോ എന്നാണ് പോലീസിന് സംശയമുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തുന്നുണ്ട് പോലീസ്. ഈ യുവതി കുറച്ച് നാളുകളായി ഒരു തമിഴ്നാട് സ്വദേശിയും ഇവർക്കൊപ്പം താമസിച്ചിരുന്നു. എന്നാൽ ഇദ്ദേഹത്തെ ഈ സംഭവത്തിന് പിന്നാലെ കാണാതായിട്ടുണ്ട്. ഈ രംഗൻ എന്ന് പറയുന്ന ആളായിരുന്നു ഇവരോടൊപ്പം താമസിച്ചിരുന്നത്. ഇദ്ദേഹത്തിനൊരു ഹോട്ടലിലെ ജോലിയായിരുന്നു. എന്തായാലും രാവിലെ എട്ടരയ്ക്ക് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നൊരു ഘട്ടത്തിൽ ഈ വിജിക്കൊപ്പം രംഗനും, തമിഴ്നാട് സ്വദേശി രംഗനും ഉണ്ടായിരുന്നു. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് പരിശോധനകൾ നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. പോലീസ് പ്രാഥമികമായി ഇതിൽ ഒരു കൊലപാതക സാധ്യത എന്തായാലും സംശയിക്കുന്നുണ്ട്. ഈ രംഗൻ എന്ന് പറയുന്ന ഒപ്പമുണ്ടായിരുന്ന ആൾക്ക് വേണ്ടിയുള്ള അന്വേഷണവും പോലീസ് നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. S K.